Hello, welcome back to my YouTube channel. അപ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ദിവസത്തെ പരിപാടികളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. തലേ ദിവസേ വിചാരിച്ചിട്ടുണ്ട് ഇന്ന് ഇത്തിരി നേരത്തെ ഒക്കെ എഴുന്നേക്കണമെന്ന്. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത്തിരി ചടപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടോ. അത് മാത്രമല്ല, ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതാണ് നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞത്. അങ്ങനെ ഒന്ന് പൊട്ടൊക്കെ തൊട്ട് ഒരുങ്ങി റെഡിയായി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാനും അനുവും കൂടിയിട്ടാണ് പോകുന്നത്. ഓളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ ഷോർട്സ് വീഡിയോ എടുത്തെടുത്തിട്ട് എനിക്ക് ലോങ് വീഡിയോ എങ്ങനെ എടുക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ അമ്പലത്തിലേക്ക് നടക്കണം. നടന്ന് അവിടെ എത്തി. അതിൻ്റെ ഈ പുറം വശത്തായിട്ട് ഇങ്ങനെ ദൈവത്തിൻ്റെ ഒക്കെ ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്. ഞാൻ ഈ എപ്പം ചന്ദനം തൊടുമ്പോൾ ചെറുങ്ങനെ തൊടണമെന്ന് വിചാരിക്കും, പക്ഷെ അതെപ്പം വലുതായി പോകും കേട്ടോ. അങ്ങനെ അവിടെ എല്ലാ ഞായറാഴ്ചയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
ചായ കുടിക്കില്ലല്ലേ മധുരം?
ആ ഇവിടെ എല്ലാ ഞായറാഴ്ചയും ഇങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കും കേട്ടോ. ഇനി എല്ലാ ഞായറാഴ്ചയും വന്ന് കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള പുട്ടും ചെറുപയറിൻ്റെ കറിയും. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. സാലഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, മസാല ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഗംഭീരമായിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കേണ്ട തിരക്കിലാണ് കേട്ടോ അമ്മ. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ബിരിയാണി റൈസ്, ബിരിയാണീൻ്റെ റൈസ് ഇത് മിക്സ് ആക്കിയിട്ടില്ല. ഇത് സാലഡ്, പിന്നെ ഇതിൻ്റെ അകത്ത് റൈസാന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ചിക്കൻ, നമ്മുടെ ചിക്കൻ ബിരിയാണീൻ്റെ മസാല ചിക്കൻ. അയ്യോ, ഇത് ചേച്ചിയും ചേട്ടനും വന്നിട്ട് നമുക്ക് കഴിക്കണം. ഒരു പത്തും. ഹായ്.
എനിക്കിഷ്ടപ്പെട്ട ചോളം.
ചോളോ അതുപോലെ തന്നെ ചേച്ചിൻ്റെ കയ്യിൽ എനിക്ക് മുറിക്കാനുള്ള കേക്കും ഉണ്ട് കേട്ടോ. വലിയ സർപ്രൈസ് ഒന്നും ആയിട്ടില്ല, കാരണം Cake ചേച്ചി കൊണ്ടുവരും എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാനാണെങ്കിൽ ഇവർ വരുന്നതിനെക്കാട്ടും മുന്നേ എവിടെ എത്തി എവിടെ എത്തി എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അമ്മ ഉണ്ടാക്കിയ ബിരിയാണിയൊക്കെ കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഞാൻ എനിക്ക് ഈ ലെഗ് പീസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് നോക്കി എടുക്കുന്നുണ്ട്.
വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫെയിം കിട്ടും അല്ലേ? ഫുൾ ലെഗ് പീസ് ആണല്ലോ. അത് ചോദിച്ചു വാങ്ങിയതാ.
എത്ര വരിക? ബിരിയാണി രക്ഷയില്ല, അടിപൊളി.
എങ്ങനെ ഉണ്ടേട്ടാ?
നല്ല.
നല്ല ടേസ്റ്റ്.
നല്ലോണം വിശക്കുന്നുണ്ട്, അവിടെ നല്ല ടേസ്റ്റ് തോന്നുന്നു.
അമ്മേൻ്റെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ നല്ല സൂപ്പറായിട്ട് ബിരിയാണി ഉണ്ടാക്കും. അതും ഈ ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ള മസാല ഉണ്ടാവില്ല, അത് എനിക്കിങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ള മസാല ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി. അത് മാത്രമല്ല എല്ലാവർക്കും ലെഗ് പീസ് കിട്ടിയത് കൊണ്ട് എല്ലാവരും സംതൃപ്തരാണ്. വൈകുന്നേരം ആയപ്പം Cake മുറിക്കാൻ നിൽക്കുകയാണ്. അതിന് ഞാൻ ഏട്ടൻ്റെ ഒരു ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ അകത്ത് ഈ Cake ഇങ്ങനെ വെച്ചത് കണ്ടിട്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ അടക്കി പിടിക്കുന്നു. ലാസ്റ്റ് അത് എടുത്തിട്ട് മുറിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഏട്ടൻ എവിടുന്നോ ഒരു തൊപ്പി കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ആ തൊപ്പി കാണാൻ. പക്ഷെ അത് ടൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇടാൻ വയ്ക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഇട്ടുണ്ട്.
Happy Birthday സൂര്യക്കുട്ടി, Happy Birthday കവിതക്കുട്ടി.
സൂര്യക്കുട്ടി, സൂര്യമോളെ.
അങ്ങനെ എല്ലാം കൊണ്ടും ഇന്നത്തെ ഒരു ഡേ സൂപ്പറാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി. അതുപോലെ തന്നെ അമ്മ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ Cake. Cake നല്ല അടിപൊളിയായിട്ടുള്ള കേക്കായിരുന്നു, ടേസ്റ്റ് ആയിട്ടുള്ള. എനിക്ക് നല്ലോണം ഇഷ്ടമായി, ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്. ഇത് ചേച്ചി കുറ്റ്യാടിയിൽ നിന്ന് എങ്ങാണ്ടാന്ന് തോന്നുന്നു മേടിച്ചത്. ആ കേക്കിൻ്റെ കടേൻ്റെ പേരെന്നോട് മറന്നുപോയി കേട്ടോ. അങ്ങനെ ഇരുപത്തൊന്നാം വയസ്സ് നല്ല ഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.